Hello, good morning. അങ്ങനെ മൂന്ന് മുപ്പത്തിനാലായി. ഇന്നിപ്പോൾ പതിമൂന്നാമത്തെ നോമ്പാണ്. അപ്പോൾ ഞാൻ വെളുപ്പിനെ എണീച്ചത്, നല്ല ഇരുട്ടാണ്. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ട് എനിക്കൊന്നും സംസാരിക്കാനൊന്നും പറ്റുന്നുണ്ടായില്ലായിരുന്നു, ഉറക്കപ്പിച്ചിലേക്ക് നിൽക്കാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ദേ എടയത്താഴം എണീച്ച് ഞാൻ എന്താണ് കഴിക്കണത് അതൊക്കെയാണ് ഞാൻ കാണിക്കണത്. പക്ഷേ എടയത്താഴം എനിക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചെയ്യണതാണ്. അപ്പോൾ ഒരു കണക്കിന് ഞാൻ എടയത്താഴത്തിന് സാധാരണ ഞാൻ എടത്താഴം ഫോൺ എടുക്കലില്ല. ഇന്നിപ്പോൾ ഞാൻ ഫോൺ എടുത്തു. അങ്ങനെ ഉറക്കപ്പിച്ചിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇനി പല്ല് തേക്കണം. പിന്നെ വെട്ടമൊന്നും ഇല്ലാത്തതുകൊണ്ട് പൊക്കി പിടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ബ്രഷ് ചെയ്ത് പല്ലൊക്കെ തേച്ചിട്ട് ഞാനിപ്പം തന്നെ വരാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ബ്രഷൊക്കെ എടുത്ത് പല്ല് തേക്കാനുള്ള പുറപ്പാടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ പറയാൻ പാകത്തിന് വെളുപ്പിന് എണീക്കൽ ഇച്ചിരി പാടാന്ന് പറയാം. പക്ഷെ എന്നാലും ഞാൻ എണീച്ചു. മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് എണീക്കും. എന്നിട്ട് നേരെ പല്ല് തേച്ച് ചായ കുടിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ച് നേരം കിടന്ന് പിന്നെ നേരെ ഒരു ആറ് മണി ഏഴ് മണി പിന്നെ എണീക്കും. അങ്ങനെ പല്ലൊക്കെ തേച്ചൊരു കണക്കിന് ബ്രഷ് ചെയ്ത് ഇങ്ങനെ നിന്നു. പിന്നെ പറയുമ്പോഴത്തേന് വെളുപ്പിന് ഇടയത്താഴത്തിന് കഴിക്കാനായിട്ട് ഞാൻ ചിലപ്പോൾ ചോറ് കഴിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ബ്രെഡോ പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കഴിക്കൽ. അപ്പോൾ ദേ പിന്നെയെന്ന് പറയുമ്പോഴത്തേന് പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി ഫ്രഷായിട്ട് ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് പതിമൂന്നാമത്തെ നോമ്പാണ്. അതും ഞാൻ നല്ല രീതിക്ക് അടിപൊളിയായിട്ട് പിടിക്കുകയാണ്. അപ്പോൾ എല്ലാ നോമ്പും പിടിക്കണമെന്ന് എൻ്റെ ആഗ്രഹം. ദൈവം അനുഗ്രഹിച്ച് എല്ലാ നോമ്പും പിടിക്കാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടാവട്ടെ. അപ്പോൾ എല്ലാവരും ഇടയത്താഴം ചായ കുടിച്ചില്ലേ. പിന്നെ ദേ നമ്മുടെ പൂച്ച, നമ്മുടെ കുട്ടൻ അവിടെ എണീച്ചിരിക്കുന്നുണ്ട്. അവൻ ഉറങ്ങിയിട്ടൊന്നുമില്ല, അവൻ എണീച്ച് തന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ചോറും പയറും ഉണ്ട്. അപ്പോൾ ഇതാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ സാധാരണ ദിവസം ഞാൻ പറഞ്ഞില്ല ബ്രെഡ് അങ്ങനെ എന്തെങ്കിലും കഴിക്കും. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ ചോറ് കൂടുതലും ചോറൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ചോറും പയറും ഉണ്ട്, അത് കൂട്ടിയാണ് കഴിക്കാനുള്ള ഒരു ഇതിൽ നിൽക്കുകയാണ്. ഒരുപാടൊന്നും കഴിക്കില്ല, കുറച്ച് കഴിച്ച് പാകത്തിന് കഴിച്ച് ഇച്ചിരി വെള്ളവും കുടിച്ച് കിടന്നുറങ്ങും. പിന്നെ രാവിലെ വന്ന് പിന്നെ എണീച്ച് വർക്ക് സ്റ്റാർട്ട് ചെയ്ത് പണിക്കും അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും. പിന്നെ വലിയ കാര്യമായിട്ട് എനിക്ക് വീഡിയോ എടുക്കാനും സമയം കിട്ടില്ല. അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ വലിയ കാര്യമായിട്ട് വീഡിയോ എടുക്കാത്തത്. സാധാരണ ഞാൻ പറഞ്ഞില്ലേ വെളുപ്പിന് എണീക്കുമ്പോൾ ഞാൻ വീഡിയോ എടുക്കൽ കുറവാണ്. പക്ഷെ ഇന്നിപ്പോൾ ഞാൻ രണ്ടും കൽപ്പിച്ചങ്ങോട്ട് എണീച്ചു വീഡിയോ എടുത്തു അങ്ങനെയൊക്കെ നിൽക്കണു. അങ്ങനെ ചോറും പയറും അടിപൊളിയായിരുന്നു. ചോറ് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അമ്മ ഇതൊക്കെ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അമ്മയല്ല കേട്ടോ മമ്മി, ഞാൻ ഇങ്ങനെ വിളിക്കണ മമ്മീനെ പെട്ടെന്ന് അമ്മന്നായി പോകും. എന്നാലും കുഴപ്പമില്ല, മമ്മി അമ്മിയൊക്കെ ഒന്ന് തന്നെയല്ലേ. പിന്നെന്താ, ഇതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു കട്ടൻ ചായ കൂടിയുണ്ട്. കട്ടൻ ചായ, secret of my black colour കട്ടൻ ചായ. അപ്പോൾ അതും കുടിച്ച് ഇപ്പോൾ തിളപ്പിച്ചുള്ളൂ. ഞാൻ ലാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് തിളപ്പിച്ചതാണ്, പെട്ടെന്ന് തിളപ്പിച്ച് അതും കുടിച്ച് കഴിയുമ്പോൾ ഒരു ഉഷാറായിരിക്കും. ഉറക്കം കിട്ടൂല, എന്നാലും കുഴപ്പമില്ല. എന്തായാലും ഇടത്തായി എണീച്ച് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങാൻ വലിയ ഇതുണ്ടാവില്ല. അപ്പം ഇങ്ങനെ എണീച്ചിരുന്ന് കുറച്ച് നേരം ഇരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് വൈകുന്നേരം നോമ്പ് തുറക്കണ സമയം കാണാം. ഓക്കേ.
അങ്ങനെ തന്നെ കുളിച്ച് റെഡി ആയിട്ട് പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. ഇനിയിപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. ഇനിയിപ്പോൾ നോമ്പ് തുറക്കാൻ സമയമുണ്ടല്ലോ. അപ്പോൾ ഇപ്പം തന്നെ ബാങ്ക് വിളിക്കാൻ നേരമാവും. അപ്പോൾ തന്നെ ചായക്കടി സാധനങ്ങളും കുറച്ച് ഐറ്റംസൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ പുറത്തേക്കൊന്ന് പോയിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ നോമ്പ് തുറക്കുന്ന വീട്ടിലേക്ക് കിടക്കാം. ഓക്കെ, ഇപ്പോൾ തന്നെ വരാം. സമയം ആകെപ്പാടെ വൈകി. Okay, bye.
അങ്ങനെ ദേ പള്ളിയിൽ ബാങ്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് എന്നത്തേം പോലെ നൊയമ്പ് ഞാൻ മുറിച്ചെന്ന്. അപ്പം എന്നും ഞാനിങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇത് തോന്നണ്ടി എൻ്റെ അടുത്ത് പറയാം കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ല, എനിക്ക് വീഡിയോ എടുക്കാൻ നേരം കിട്ടില്ല. അപ്പോൾ ഞാൻ ഇതാണ് ചെയ്യണത്. പിന്നെ അത് നോമ്പ് തുറന്ന് കുറച്ച് നേരം പ്രാർത്ഥന കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ ദേ ഇന്നത്തെ സ്പെഷ്യലായിട്ട് കട്ടൻ ചായ ഉണ്ട്, അതുപോലെ തന്നെ പൊറോട്ടയും പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഇന്നത്തെ നോർമൽ രീതിക്ക് എന്നും പോണോട്ട് തന്നെ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം ചെറിയ അപ്പം അല്ലെങ്കിൽ പത്തിരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പോവും. അപ്പോൾ അതൊക്കെ കഴിച്ചതേ പരിപാടി ഇന്നത്തെ നോമ്പ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പതിമൂന്നാമത്തെ നോമ്പ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇനി പതിനാലാമത്തെ നോമ്പിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.